എത്ര പേർ നഗ്നരാക്കി ആക്രമിക്കപ്പെട്ടു അല്ലേ?
അത് സംശയം ഉണ്ട്. അല്ല
ഇരകളുടെ ഇരകളുടെ മൊഴിയടക്കമുണ്ടല്ലോ കോടതിയുടെ മുന്നിൽ.
അല്ല സ്മൃതി, അത് ഒരു അല്ലെങ്കിൽ
നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം പറഞ്ഞാൽ പോരെ?
അല്ല, നിങ്ങൾ പറയുന്ന അവിടെ രണ്ട് വിഭാഗത്തിൽ ക്രിസ്ത്യൻ വിഭാഗമുണ്ട്.
ഈ രണ്ട് വിഭാഗം എന്ന് പറയുമ്പോൾ രണ്ട് വിഭാഗമാകട്ടെ, ആരാണ് ഭരിക്കുന്നത് ശ്രീ ജെ ആർ പത്മകുമാർ?
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. യാഥാ
കേന്ദ്രത്തിൽ ആരാണ്, മണിപ്പൂരിൽ ആരാണ്?
ആ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നു.
എങ്ങനെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു? എപ്പോ ഏറ്റെടുത്തു? ആ മുഖ്യമന്ത്രിയെ മാറ്റിയോ?
അത് പറഞ്ഞോട്ടെ, ആ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കും.
പ്രധാനമന്ത്രി മിണ്ടിയോ?
അത് ഞാനൊന്ന് പറ ഞാൻ ഇവിടെ ചർച്ചയിൽ അല്ല ചർച്ചയിലാണ് ഞാൻ പറയുന്നത്.
പ്രധാനമന്ത്രി പോയോ?
നിങ്ങളെ ബാക്കി എങ്ങനെ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും, ഞാൻ മിണ്ടാതിരിക്കാം. താങ്കൾ സംസാരിച്ചു, ഞാൻ മിണ്ടാതിരിക്കാം. എന്നെ വിളിച്ചിരുത്തിയിട്ട് നിങ്ങളെ പ്രസംഗം കേൾക്കാനാണെങ്കിൽ എന്റെ മറുപടി, എന്റെ പാർട്ടിയുടെ നിലപാട് അല്ലെങ്കിൽ ഗവൺമെന്റ് നിങ്ങൾ ഗവൺമെന്റിനെതിരെ ഉന്നയിക്കുന്ന നിലപാട് പറയാനാണ് ഞാൻ വന്നത്. പിന്നെ എന്നെ പറയാൻ സംസാരിക്കാൻ സമ്മതിക്കില്ല എങ്കിൽ നിങ്ങൾ പറഞ്ഞു, ഞാൻ കേട്ടോണ്ടിരിക്കാം. അതാണ് ജനങ്ങളെ അറിയിക്കേണ്ടതെങ്കിൽ. നിങ്ങൾ വിളിച്ചത് എന്നാ എന്റെ പാർട്ടിയുടെ നിലപാട് പറയാനല്ലേ?
പറയൂ. ഇന്നലെ ഇന്നൊക്കെ ഒരേ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പുതിയ പോയിന്റ്സ് പറയൂ.
അല്ലല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് പറയുന്നത് മാത്രം ശരി എന്നുള്ളതല്ല. അവിടെ രണ്ട് വിഭാഗങ്ങൾ കാലങ്ങളായിട്ട് ഏറ്റുമുട്ടുന്നുണ്ട്, അക്രമം നടത്തുന്നുണ്ട്. ആ അല്ല, നോർത്ത് ഈസ്റ്റിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ ഏറ്റുമുട്ടുന്നുണ്ട്. അവിടെ ഏറ്റുമുട്ടിയാൽ അത് രണ്ട് വിഭാഗങ്ങളിലും ക്രിസ്ത്യൻ വിഭാഗങ്ങളുണ്ട്. രണ്ട് വിഭാഗത്തിന്റെയും പള്ളികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പല വലിയ രീതിയിലുള്ള ആക്രമണം. ഇപ്പൊ ഇന്നലെ നടത്തിയ ആക്രമണം നടത്തിയത് നമുക്കറിയാലോ, മ്യാൻമറുമായി ബന്ധപ്പെട്ട അതിർത്തി പങ്കിടുന്ന സ്ഥലത്ത് നിന്ന് തീവ്രവാദികൾ ആ രാജ്യത്ത് നിന്ന് വന്നതാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഈ രീതിയിൽ നടക്കുമ്പോൾ ഗവൺമെന്റ് എന്നുള്ള നിലയിൽ അതിനെ നേരിടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അത് അത് ആ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് പെരുപ്പിച്ച് കാണിക്കാൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചിലർ ശ്രമിക്കുന്നുണ്ട്. അത് വില പോകുന്നില്ല എന്നുള്ളതാണ് ഒന്ന്. രണ്ട്, താങ്കൾ പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളിലേക്ക് ഞാൻ വരാം. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെ ശക്തമായിട്ടുള്ള ഒരു ജനകീയ അടിത്തറയുള്ള മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ ഒരു ജനപ്രതിയെ ജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ശ്രമമാണ്, ഞങ്ങളുടെ ഒരു ലക്ഷ്യമാണ്. അതിനുവേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിൽ ഞങ്ങൾ പ്രവർത്തിക്കും.
ഒന്ന് ഒന്ന് ഇടപെട്ട് ചോദിച്ചോട്ടെ ശ്രീ ജെ ആർ പത്മകുമാർ.
അതിലെന്താ തെറ്റ്? അതിൽ ഞങ്ങൾ അത് അത് പറയുന്ന സമയത്ത് കേരളത്തിലെ പൊതു
ശ്രീ ജെ ആർ പത്മകുമാർ, ഞാൻ ചോദിച്ചത് സുവർണാവസര ഘട്ടത്തിലുണ്ടായിരുന്ന ശതമാനം, നിങ്ങൾക്ക് കിട്ടിയ വോട്ടിന്റെ ശതമാനം, അത് അതിൽ നിന്ന് ഉയരാൻ എന്താണ് സാധ്യത, അതിനുള്ള സാഹചര്യം ഇപ്പോൾ എന്താണെന്നാണ് ചോദിച്ചത്. ഇപ്പോൾ വീണ്ടും ശബരിമലയിൽ പറയുമ്പോൾ ശബരിമലയിലെ തിരക്കാണ് പറയുന്നത്, തിരക്ക് നിയന്ത്രിക്കുന്നില്ല, വേറെ എവിടെയും തിരക്കില്ലല്ലോ, ശബരിമലയിലെ തിരക്കിന്റെ കാര്യം പറയുന്നു. അതോടൊപ്പം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് തൃശ്ശൂർ പൂരവും പറയുന്നു.
തിരക്കല്ലല്ലോ, അല്ല തിരക്കല്ലല്ലോ, അങ്ങനെ അല്ല പറഞ്ഞു.
നേരത്തെ ഒരു മിനിറ്റ് ഞാൻ പൂർത്തിയാക്കട്ടെ. നിസാം സെയ്ദ് ചൂണ്ടിക്കാണിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നേരത്തെ വന്ന് അങ്ങ് പോവുക, ഏതായാലും ഇവിടെ സാധ്യതയില്ല, നേരത്തെ വന്ന് അങ്ങ് പോവുക എന്നൊരു കാര്യം കഴിക്കുകയാണ് ഇപ്പോൾ മോദി ചെയ്യുന്നതെന്ന്.
അങ്ങനെയല്ലെങ്കിൽ അത് താങ്കൾക്കത് സമർത്ഥിക്കാം.
അല്ല, അത് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും.
മോദി ഇനിയും വരുമെങ്കിൽ അതും പറയാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ല അത് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുമ്പോൾ താങ്കൾക്ക് മനസ്സിലാവും. നമ്മൾ വീണ്ടും കാണുമല്ലോ, ചർച്ചയിലും കാണും, അല്ലാതെയും കാണുമല്ലോ. അപ്പൊ അത് മനസ്സിലാവും എന്താണ് ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള കാര്യം മനസ്സിലാവും. അതങ്ങനെ ഇരുന്നോട്ടെ, അദ്ദേഹത്തിന് വിശ്വ സന്തോഷിക്കാനോളം അല്ലെങ്കിൽ താൽക്കാലികമായൊരു സന്തോഷത്തിന് ആത്മനിർവൃതിക്ക് അത് ഉപയോഗിച്ചോട്ടെ. ഞാൻ മോഡി വന്ന് പറഞ്ഞത് ഒരു രാഷ്ട്രീയ യോഗത്തിലാണ് പ്രസംഗിച്ചിട്ടുള്ളത്, സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട യോഗത്തിലാണ് പ്രസംഗിച്ചത്. അത് പൊതുവായിട്ടുള്ള കേരളത്തിലെ ഇഷ്യൂസ് പറയും. ആ ഇഷ്യൂസ് പറയുന്നതിൽ എന്താ തെറ്റാ? ശബരിമലയിൽ ഗവൺമെന്റ് കൈകാര്യം ചെയ്ത രീതി, ഇപ്പൊ നിങ്ങൾ മണിപ്പൂരിന്റെ കാര്യം പറഞ്ഞല്ലോ, അത് ശബരിമലയിൽ ഈ ഗവൺമെന്റ് കൈ തെറ്റാണ്. പതിനാറ് പതിനേഴ് പതിനെട്ട് മണിക്കൂറോളം കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ അവരുടെ പ്രാഥമിക ആവശ്യത്തിന് നിറവേറ്റാൻ പോലും പോവാൻ കഴിയാതെ, കുടിക്കാൻ വെള്ളമില്ലാതെ, കഴിക്കാൻ ആഹാരം കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ അവരിങ്ങനെ അടിവെള്ള കന്നുകാലികളെ പോലെ അടച്ചിട്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ലേ? ഉണ്ടായില്ലേ? എത്ര ആളുകളാ മോഹാലസ്യപ്പെട്ട് വീണിട്ടുള്ളത്? അപ്പൊ അത് കൈകാര്യം ചെയ്യേണ്ടത് ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ ഗവൺമെന്റോ ആണ്. ആ ഗവൺമെന്റിന്റെ വീഴ്ച വരുത്തി, ആ വീഴ്ച കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു. ആ എന്നിട്ട് ബഹുമാനപ്പെട്ട കോടതി വരെ പറഞ്ഞു, ഡി ജി പി നേരെ അവിടെ ചെന്നിട്ട് ആ പ്രശ്നങ്ങളിൽ ഇടപെടണമെന്ന് പറഞ്ഞു. അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ് സൂചിപ്പിച്ചാൽ അതിലെന്താ തെറ്റ്? അതിലെന്താ തെറ്റ്? തൃശ്ശൂർ പൂരത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാമല്ലോ, ഒരു ഇരട്ടത്താപ്പ് പൊതുവെ ഈ ഗവൺമെന്റ്
അതിലൊരു തെറ്റുമില്ല ശ്രീ ജെ ആർ പത്മകുമാർ, അതിലൊരു തെറ്റുമില്ല, അതിലൊരു തെറ്റുമില്ല. മണിപ്പൂരിൽ ഇത്രയധികം ആക്രമണങ്ങളുണ്ടായി, ഇത്ര പേർ കൊല്ലപ്പെട്ടു, ഇത്ര പള്ളികൾ ആക്രമിക്കപ്പെട്ടു, ഇത്ര പേർ ബലാത്സംഗത്തിനിരയായി എന്ന കണക്ക് വരുമ്പോൾ ഒന്നും മിണ്ടാതിരിക്കുന്നതിലും ഒരു കുഴപ്പവുമില്ല. ഏതിലൊക്കെ പ്രതികരിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടല്ലോ.
അല്ല മിണ്ടാതിരുന്നില്ലല്ലോ പാർല അല്ലല്ല പ്രതി അങ്ങനെ അല്ലല്ലോ അല്ലല്ല അങ്ങനെ അല്ലല്ലോ.
ഏതിലൊക്കെ പ്രതികരിക്കണം എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു തീരുമാനമുണ്ടല്ലോ.
ഒരു അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി പ്രസ്താവന നടത്തി. ഇന്ത്യയുടെ ലോ ആൻഡ് ഓർഡറിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ലോ ആൻഡ് ഓർഡറിന്റെ കാര്യത്തിൽ നമ്മുടെ ആഭ്യന്തര സുരക്ഷയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആള് നമ്മുടെ ആഭ്യന്തരമന്ത്രിയാണ്. ആഭ്യന്തരമന്ത്രി അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അതിനോട് ചുമതലപ്പെട്ട അവിടുത്തെ മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി പാർലമെന്റിൽ അവിശ്വാസ പ്രമേയം വന്ന ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും ഒരു ഒരു തടസ്സമില്ല. അപ്പൊ എങ്ങനെ എപ്പോ പറയണം, എങ്ങനെ പറയണമെന്ന് നിങ്ങളല്ലല്ലോ നിശ്ചയിക്കുന്നത്, അത് പ്രധാനമന്ത്രിയാണ് നിശ്ചയിക്കേണ്ടത്. അദ്ദേഹത്തിന് എപ്പോഴും അഭിപ്രായം പറയണം.
പ്രധാനമന്ത്രി പാർലമെന്റിൽ പ്രതികരിച്ചോ?
ഇതൊരു പൊതു രാഷ്ട്രീയ യോഗത്തിൽ വന്നു പ്രസംഗിച്ച സമയം
പ്രധാനമന്ത്രി പാർലമെന്റിൽ പ്രതികരിച്ചോ? പ്രധാനമന്ത്രി മണിപ്പൂരിൽ പോയോ?
തീർച്ചയായിട്ടും പ്രതികരിച്ചല്ലോ, പ്രതികരിച്ചല്ലോ, തീർച്ചയായിട്ടും പ്രതികരിച്ചല്ലോ.
പുറത്താണ് പ്രതികരിച്ചത്, പുറത്താണ് പ്രതികരിച്ചത്,
അല്ല പ്രതികരിച്ചല്ലോ, അല്ലല്ല പാർലമെന്റിനകത്ത് അവിശ്വാസ പ്രമേയമായി നടന്ന ചർച്ചയിൽ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഒരിക്കലുമില്ല. പാർലമെന്റിൽ പ്രതികരിച്ചില്ല.
പുറത്താണ് പ്രതികരിച്ചത് ശ്രീ പത്മകുമാർ.
ആകെ എട്ട് സെക്കൻഡ് മാത്രം പാർലമെന്റിന് പുറത്ത്, പുതിയ
അല്ല
അല്ല പാർലമെന്റ് പിന്നെ അവിശ്വാസ പ്ര
മന്ദിരത്തിന് പുറത്ത് പ്രതികരിച്ചു.
അല്ലല്ല, പാർലമെന്റിൽ പ്രതികരിക്കുന്നതിന്
അല്ലല്ല അവിശ്വാസ പ്രമേയത്തിന്
ഇല്ലില്ല,
കാര്യമേ നിൽക്കുന്നില്ലല്ലോ.
അല്ല അവിശ്വാസ പ്രമേയത്തിന് മറുപടി പറഞ്ഞില്ലേ അദ്ദേഹം?
പാർലമെന്റിൽ പ്രതികരിക്കേണ്ട ഒരു കാര്യത്തിലും പാർലമെന്റിൽ പ്രതികരണമില്ലല്ലോ.
അല്ല അവിശ്വാസ പ്രമേയത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞില്ലേ? അല്ല അത് നിങ്ങളുടെ വെർഷനല്ലോ. നിങ്ങൾ പറയുന്ന രീതിയിൽ പ്രതികരിക്കണം, നിങ്ങൾ പറയുന്നത് പോലെ
നിങ്ങൾ
മണിപ്പൂർ എന്ന വാക്ക്
സംസാരിക്കണം.
പറയുന്ന രീതിയല്ല.
നിങ്ങൾ
സംസാരിച്ചില്ല മണിപ്പൂര്.
പാർലമെന്റിൽ പറയേണ്ട കാര്യങ്ങളുണ്ട്, പാർലമെന്റിൽ പ്രസ്താവന നടത്തേണ്ട കാര്യങ്ങളുണ്ട്, ഇതിലൊക്കെ ചില ചിട്ടവട്ടങ്ങളുണ്ട്.
പറയുന്നിടത്തൊക്കെ പോകണം. അത് അതല്ല പ്രധാനമന്ത്രിയുടെ ജോലിയല്ലല്ലോ. അല്ല അരുൺകുമാർ, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. നിങ്ങൾ അരുൺകുമാർ വെയിറ്റ് ചെയ്യൂ.
ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഭൂരിപക്ഷത്തിൽ ഈ കാര്യങ്ങളൊന്നും നടപ്പാക്കേണ്ടതില്ല എന്ന തീരുമാനമുണ്ട്.
അരുൺകുമാർ വെയിറ്റ് ചെയ്യൂ. അല്ല അല്ല അത് അല്ല നിങ്ങൾ പറയുന്നതാണ് ചിട്ടവട്ടം.
നിങ്ങൾക്കിവിടെ പ്രതിപക്ഷമേ വേണ്ട. ശ്രീ ജെ ആർ പത്മകുമാർ ഒക്കെ ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത് ഇപ്പോൾ നിങ്ങൾ പറയുന്ന ഉന്നയിക്കുന്ന ഈ വിഷയം, ഈ വിഷയങ്ങൾ തൃശൂർ പൂരം ശബരിമല, തൃശൂർ പൂരം ശബരിമല, ഇത് ഇത് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കിവിടെ നിങ്ങൾക്കിവിടെ ഉന്നയിച്ച് വിജയിക്കാനാകുമോ ശ്രീ ജെ ആർ പത്മകുമാർ?
അല്ലല്ല അല്ല നിങ്ങൾ അല്ലല്ല പ്രതിപക്ഷമേ വേണ്ടെന്ന് പറയുന്നത് പ്രതിപക്ഷത്തെ ശക്തിപ്പെടുത്തേണ്ട ജോലിയല്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഞങ്ങളെ സംഘടന വളർത്തുക എന്നുള്ളതാണ്. ഞങ്ങളുടെ പൊളിറ്റിക്കൽ ഞങ്ങളെ പൊളിറ്റിക്കൽ ഐഡിയോളജി പ്രചരിപ്പിക്കുന്നതാണ്. അല്ല, അത് നിങ്ങൾ കാത്തിരുന്ന് കാണും. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തും. കേരളത്തിലെ ഗവൺമെന്റിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കും. ഞങ്ങൾ ചെയ്ത ജനക്ഷേമകരമായ പദ്ധതികൾ ചൂണ്ടിക്കാണിക്കും, പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കും. ജനങ്ങളാണ് തീരുമാനിക്കുന്നത്.
ശരി
ജയിക്കുവോ തോക്കുവോ എന്നുള്ളതല്ലല്ലോ. അത് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വെക്കും. ജനങ്ങൾ ഞങ്ങൾ ജനങ്ങൾ ഞങ്ങളുടെ ഉണ്ടാവും, ഞങ്ങൾ ജയിക്കും.
ശരി സ്ത്രീകൾക്ക് വേണ്ടി ചെയ്ത സ്ത്രീകൾക്ക് വേണ്ടി ചെയ്ത ഒരുപാട് കാര്യങ്ങൾ പ്രധാനമന്ത്രി എണ്ണി എണ്ണി പറയുകയുണ്ടായി ശ്രീ ജെ ആർ പത്മകുമാർ.
അതിലൊന്നും സംശയമുണ്ട്. അതൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളത്
അതിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുത്തലാഖാണല്ലോ. മുസ്ലിം സ്ത്രീകളുടെ കാര്യത്തിൽ മുത്തലാഖ്, മുത്തലാഖിന്റെ കാര്യത്തിൽ മുത്തലാഖ് നിരോധന നിയമം ക്രിമിനൽ കുറ്റമാക്കി അല്ലേ?
അതിലെന്താ ആ ആ അതിലെന്താ
മുത്തലാഖ് ക്രിമിനൽ മുത്തലാഖ് ചൊല്ലുന്നത് ക്രിമിനൽ കുറ്റമാക്കിയാണ് ചെയ്തിട്ടുള്ളത്.
ഞാനൊന്ന് അല്ല അല്ല
ഭാര്യയെ ഉപേക്ഷിച്ചു പോകുന്ന ഭാര്യയെ ഉപേക്ഷിച്ചു പോകുന്ന ഭർത്താക്കന്മാർക്ക് ശിക്ഷ നൽകണം എന്നുള്ള കാര്യത്തിൽ തീരുമാനമാകട്ടെ.
അല്ല
പക്ഷേ അത് മുസ്ലിം പുരുഷന് മാത്രമാകുന്നു. മുസ്ലിം പുരുഷന്റേത് മാത്രം ക്രിമിനൽ കുറ്റമാകുമ്പോഴാണ് അതിൽ സംശയം വരുന്നത്.
അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ല ഒരു
അതിങ്ങനെ വലിയ അവകാശവാദമായി വരുമ്പോൾ അല്ലല്ല, ആ പറഞ്ഞോളൂ,
അല്ല ഒരു മിനിറ്റ് സ്മൃതി ഒന്ന് ഒന്ന് ഒരു മിനിറ്റ് സ്മൃതി ഒന്ന് സാവധാനമായിട്ട് ഇരുന്നിട്ട് എനിക്ക് പറയാനുള്ളൊരു സമയം തരണം ഈ ഇഷ്യൂവിനെ സംബന്ധിച്ച്. അത് അത് ഒരു ഉറപ്പുണ്ടെങ്കിലേ ഞാൻ പറയുന്നുള്ളൂ. പറഞ്ഞോട്ടെ?
പറയൂ.
നിങ്ങൾ മുസ്ലിങ്ങളെ ജയിലിലടയ്ക്കുന്നു, ഭാര്യ ഉപേക്ഷിച്ചെന്നുള്ളതാണല്ലോ നിങ്ങളുടെ വെർഷൻ. അങ്ങനെയാണല്ലോ?
ഇല്ലേ ഇല്ലേ?
അതാണോ? അല്ല, അതാണോ താങ്കളുടെ അഭിപ്രായം എന്നോടുള്ള ചോദ്യം?
അല്ല, നടക്കാത്ത എന്തെങ്കിലും പറഞ്ഞോ? ക്രിമിനൽ കുറ്റമാണ് മുത്തലാഖ്.
അല്ല, അതാണോ? ആ ഞാനോ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ തലാക്ക് നിയമ വിരുദ്ധ വിരുദ്ധമായിട്ട് പറഞ്ഞിട്ടില്ല. മുത്തലാഖിനെ സംബന്ധിച്ച് മുത്തലാഖ് ചെയ്താൽ ആ ക്രിമിനൽ കുറ്റമാണെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം. നിങ്ങൾ പറയും മുഖ്യമന്ത്രി ഉൾപ്പെടെ, ഞാൻ ജന അവരെ സദസ്സിലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഉൾപ്പെടെ കേട്ടു, താങ്കൾ ഉൾപ്പെടെ മനസ്സിലാക്കി വെച്ചതിലുള്ള പെശകാണ് സ്മൃതി.
ഒന്ന് വിശദീകരിക്കൂ വിശദീകരിക്കൂ.
ഇത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ഞാനൊന്ന് പറയട്ടെ, ഒരു ഹിന്ദു ആ ഒരു ഹിന്ദുവിന്, ഞാൻ അതാണ് വിശദീകരിച്ചാണല്ലോ പോളെ, ഒരു ഹിന്ദുവിന് വിവാഹമോചനം വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിക്ക് വിവാഹമോചനം വേണമെങ്കിൽ only through court of law, ഒരു കോടതിയിലൂടെ മാത്രമേ വിവാഹമോചനം നേടാൻ കഴിയൂ.
ആ വിവാഹമോചനമല്ല, വിവാഹമോചനമല്ല, വിവാഹമോചനം കോടതി വഴിയുള്ള വിവാഹമോചനത്തെ കുറിച്ചല്ല പറയുന്നത്.
ഞാൻ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ
ഭാര്യയെ ഉപേക്ഷിച്ചു പോകുന്ന ഭർത്താക്കന്മാർ ക്രിമിനലുകളാകുന്നുണ്ടോ?
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങളത് ഈ മാറി മാറി പോകരുത്. ഞാൻ ഞാൻ പറഞ്ഞ ഒരു താങ്കളുടെ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ സംസാരിച്ചു തുടങ്ങിയത്.
താങ്കൾ പറഞ്ഞതിലുള്ള സംശയമാണ് ഞാൻ പറഞ്ഞത്, വിവാഹമോചനമല്ല.
ഞാൻ പറഞ്ഞത് ഡൈ മുത്തലാഖ് എന്ന് പറഞ്ഞാൽ അവർ ഡൈവോഴ്സ് ചെയ്ത് മൊഴിചൊല്ലി പോവുക. അല്ല അല്ല വിവാഹമല്ല, ഡൈവോഴ്സ് മൊഴി ചൊല്ലി പോവുക എന്ന് പറഞ്ഞാൽ ഡൈവോഴ്സ് തന്നെയാണ്.
ഏകപക്ഷീയമായ തീരുമാനത്തെയാണല്ലോ മുത്തലാഖ് എന്ന് പറയുന്നത്. ശ്രീ ജെ ആർ പത്മകുമാർ ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ.
അല്ല അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങളിത് തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്തിനാ?
ഏകപക്ഷീയമായ തീരുമാനമാണല്ലോ മുത്തലാഖ്, ഒരു സംശയവുമില്ല അല്ലേ?
നിങ്ങൾ അല്ല നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്ക അല്ല, ഞാനൊന്ന് പറഞ്ഞോ
മുസ്ലിം പുരുഷൻ മാത്രം എടുക്കുന്ന നിലപാട് മുത്തലാഖ്, മുസ്ലിം പുരുഷൻ മാത്രം ചെയ്യുന്ന കാര്യം, വിവാഹമോചനമല്ല.
ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ
മുസ്ലിം പുരുഷൻ യഥാർത്ഥത്തിൽ സ്ത്രീയെ ഉപേക്ഷിക്കുകയാണ് അല്ലേ? എന്റെ ചോദ്യം ഒന്ന് കേൾക്കൂ, ക്ഷമയോടെ കേൾക്കൂ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
വിവാഹമോചനമേ അല്ല വിഷയം.
അല്ല, ക്ഷമയല്ല, നിങ്ങൾക്കാണ് ക്ഷമയില്ലാത്തത്, നിങ്ങൾക്കാണ് ക്ഷമയില്ലാത്തത്. ഞാൻ പറഞ്ഞ എന്നെ പൂർത്തീകരിച്ചതിന് ശേഷം നിങ്ങൾ പറഞ്ഞോ, അതിൽ യാതൊരു വിരോധമില്ല. ഞാൻ പറഞ്ഞത് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ഒരു സ്ത്രീയെ ഭാര്യയെ ഉപേക്ഷിച്ച് നിയമപരമായി പോകണമെങ്കിൽ only through court of law. അപ്പൊ കോടതി പറഞ്ഞാലേ എനിക്ക് ഒരു മുസ്ലിമിനോ ഒരു ഹിന്ദുവിനോ ഒരു ക്രിസ്ത്യാനിക്കോ ഭാര്യ ഉപേക്ഷിക്കാൻ കഴിയൂ. പിന്നെ ആൾ ജയിലിൽ പോകേണ്ട കാര്യമില്ലല്ലോ. അയാൾ അദ്ദേഹം ഉപേക്ഷിക്കാൻ കോടതി സമ്മതിച്ചാൽ അദ്ദേഹം ഭാര്യയെ ഉപേക്ഷിച്ച് പോയാൽ ജയിലിൽ പോകേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് അത് ക്രിമിനൽ കുറ്റമാക്കാത്തത്. കാര്യം അവര് കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഭാര്യയെ ഉപേക്ഷിക്കുന്നത്. ഇത് ഏകപക്ഷീയമായി സ്ത്രീയുടെ കൺസെന്റ് ഇല്ലാതെ ടെലിഫോണിലൂടെയും വാട്സപ്പിലൂടെയും അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് കത്തിലൂടെയും ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചതിന് ശേഷം അവിടെ ഉപേക്ഷിച്ച് വലിച്ചെറിഞ്ഞിട്ട് വേറെ ആളെ കല്യാണം കഴിക്കാൻ പോകുമ്പോൾ അത് ക്രിമിനൽ കുറ്റമാണ് എന്നുള്ള നിലയിലാണ് എടുത്തത്.
ശരി, ഇനി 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 എന്റെ ചോദ്യം Shri J R Padmakumar, Shri J R Padmakumar ഒരു മിനിറ്റ്.
അതിലൊരിക്കലും മതപരമായ വിവേചനമില്ല. അതേസമയം മത നിക്ക് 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 അല്ല നിക്ക് നിക്ക്
ഇല്ലില്ല, ഈ താങ്കളുടെ താങ്കളുടെ ഈ ഭാഗം വളരെ വ്യക്തമാണ്. ഇനി ഇതിലുള്ള സംശയമാണ് ഞാൻ ചോദിക്കുന്നത്. താങ്കൾ ഈ പറയുന്ന ഉപേക്ഷിച്ചു പോകലാണല്ലോ, ഈ തലാഖ് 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 എന്ന് പറയുന്നതിനെയാണല്ലോ വിവാഹമോചനം എന്ന് പറയുന്നത്. അത് വിവാഹമോചനമല്ല, ഉപേക്ഷിക്കലാണ്. അങ്ങനെ അങ്ങനെ ഉപേക്ഷിക്കുന്ന ഹിന്ദു പുരുഷനും ക്രിസ്ത്യൻ പുരുഷനും എന്താണ് ശിക്ഷ?
അല്ല അല്ല
അത് ക്രിമിനൽ കുറ്റമാണോ? ഭാര്യ ഉപേക്ഷിക്കുന്നത് ക്രിമിനൽ കുറ്റമാണോ? ആ രൂപത്തിലുള്ള ശിക്ഷ കിട്ടുമോ?
അല്ല ശിക്ഷ അല്ല അയാളെ ഉപേക്ഷിച്ചു അല്ലല്ല ഉപേക്ഷിച്ച് അങ്ങനെ അങ്ങനെ അല്ലല്ല അങ്ങനെ ഉപേക്ഷിച്ച് പോകുക പറ്റില്ലല്ലോ. അവരെ നിയമപരമായി ഭാര്യ അല്ലാതായി മാറുന്നത് ഒള്ളി അല്ലെങ്കിൽ അയാളുടെ ഭാര്യ എന്നുള്ള നിലയിൽ എല്ലാ അവകാശവും അവർക്കുണ്ട്. ഒരു സ്ത്രീ, ഒരു ഹിന്ദു പുരുഷനോ ഒരു ക്രിസ്ത്യൻ പുരുഷനോ ഭാര്യ ഉപേക്ഷിച്ച് പോയെന്ന് പറഞ്ഞിട്ട് ആ ഭാര്യയ്ക്കുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നില്ല. അവരുടെ പ്രോപ്പർട്ടി റൈറ്റ് പോകുന്നില്ല, അവർക്ക് ജീവനാംശം കിട്ടും, എല്ലാം കിട്ടും. അതേസമയം ഈ മുത്തലാഖ് ചെയ്ത് കഴിഞ്ഞാൽ സ്ത്രീയെ ഉപേക്ഷിച്ചാൽ അയാളെ പിന്നെ ഭാര്യയല്ല. അതുകൊണ്ടാണ് ഇല്ലീഗൽ ആക്ടിവിറ്റി ഉള്ളത് കൊണ്ടാണ് അത് ക്രിമിനൽ ആക്കിയത്. നിങ്ങൾ ഈ ഈ കാര്യം പറയുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ഒന്ന് വെയിറ്റ് ചെയ്തോളൂ, ഒന്ന് വെയിറ്റ് ചെയ്തോളൂ. ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ. ഇന്ത്യയിൽ ഇപ്പൊ അല്ലാതൊരു കാര്യമുണ്ടല്ലോ. ഇപ്പൊ ഹിന്ദു ആയ ഒരാള് രണ്ട് ഒരു അവരെ സ്പൗസ് ജീവിച്ചിരിക്കുമ്പോ വേറൊരാളെ കല്യാണം കഴിച്ചാൽ ബൈഗമിയാണ്, ജയിലിൽ പോവും. ഇത് മുസ്ലിം സമുദായത്തിന് ഇല്ലല്ലോ, ഇപ്പൊ നിലവിലില്ലല്ലോ. അപ്പൊ അത് ഇരട്ട നിയമമല്ലേ? ഹിന്ദുവിന് ജയിലിൽ പോകുന്നുണ്ട്, മുസ്ലിം ജയിലിൽ പോകുന്നില്ല. അപ്പൊ നിങ്ങൾ പറയും പേഴ്സണൽ ആയെന്ന് പറയും. എന്നാലും നിലവിൽ ഇന്ത്യയിൽ ഒരു ഹിന്ദു അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി ഒരു സ്പൗസ് ജീവിച്ചിരിക്കുമ്പോ ഉപേക്ഷിച്ചിട്ട് വേറെ ആളെ കല്യാണം കഴിച്ചാൽ ഇപ്പോഴും ജയിലിൽ പോകുന്നുണ്ട്. അത് ബി ജെ പി കൊണ്ടുവന്ന നിയമമൊന്നുമല്ലല്ലോ. അപ്പൊ ഇരട്ട നിയമം ക്രിമിനൽ നടപടിയിൽ ഇപ്പോഴും ഇവിടെ ഉണ്ട്. അതേസമയം ബി ജെ പി കൊണ്ടുവന്ന നിയമം അതല്ല.
ഈ നിയമവിരുദ്ധമായി മുത്തലാഖ് ചെയ്തു കഴിഞ്ഞാൽ, ഭാര്യയെ ഉപേക്ഷിച്ച് ഭാര്യ അല്ലാതാക്കി കഴിഞ്ഞാൽ അത് ക്രിമിനൽ കുറ്റമാണ്. നിങ്ങൾക്ക് ചെല്ലണം ചെയ്യണമെങ്കിൽ തലാഖ് ചെല്ലുക, നിയമപരമായി തലാഖ് ചെല്ലാനുള്ള വ്യവസ്ഥയുണ്ടല്ലോ.
ശരി.
Debate with Smruthy Paruthikad.